കടലാക്രമണം നേരിടുന്ന കണ്ണമാലി പുത്തൻതോട് മുതൽ ഫോർട്ട് കൊച്ചി വരെയുള്ള ടെട്രാപോഡ് കടൽഭിത്തി നിർമ്മാണം പൂർത്തിയാക്കുക, തീരസംരക്ഷണം ഉറപ്പാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ആലപ്പുഴ, കൊച്ചി രൂപതകളിലെ വൈദികർ ഉപവാസ ധർണ സംഘടിപ്പിച്ചു. തോപ്പുംപടിയിൽ സംഘടിപ്പിച്ച ധർണ KRLCC vice president Joseph Jude ഉദ്ഘാടനം ചെയ്തു.
തീരത്ത് താമസിക്കുന്നവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക, സുരക്ഷിത കടൽഭിത്തി നിർമ്മാണത്തിന് സർക്കാർ പണം അനുവദിക്കുക, കണ്ണമാലി പുത്തൻതോടിൽ നിർത്തിവച്ചിരിക്കുന്ന കടൽഭിത്തിയുടെ നിർമ്മാണം പുനരാരംഭിക്കുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കൊച്ചി, ആലപ്പുഴ രൂപതയുടെ നേതൃത്വത്തിൽ ഉപവാസ ധർണ സംഘടിപ്പിച്ചത്. തോപ്പുംപടിയിൽ സംഘടിപ്പിച്ച ഉപവാസ ധർണ KRLCC vice president Joseph Jude ഉദ്ഘാടനം ചെയ്തു. കണ്ണമാലി പുത്തൻതോട് മുതൽ ഫോർട്ട് കൊച്ചി വരെയുള്ള ടെട്രോപോഡ് കടൽഭിത്തി നിർമ്മാണം ഉടൻ പൂർത്തിയാക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു.
ജനങ്ങളെ കബളിപ്പിക്കുന്ന, ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന ചില നിലപാടുകളാണ് ഗവൺമെന്റ് ഇപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നിവിടെ വൈദികരുടെ ഉപവാസം അതിന്റെ തുടക്കമാണ്. സർക്കാരിനുള്ളൊരു താക്കീതാണ്.
വർഷങ്ങളായി തീരദേശ നിവാസികൾ അനുഭവിക്കുന്ന പ്രശ്നത്തിന് സർക്കാർ ഉടൻ പരിഹാരം കാണണമെന്ന് ഫാദർ ജോണി സേവ്യർ പുതുക്കാട് പറഞ്ഞു.
ഇതിനവസാനം വേണം, അറുതി വേണം. കടല് കണ്ട് കലിപൂണ്ട കടലിന്റെ ശക്തി കണ്ട് വളർന്നവരാണ് ഇവിടുത്തെ ജനം. ആ ശക്തിയായിട്ടായിരിക്കും ഇനി ഞങ്ങൾ പ്രതികരിക്കാൻ പോകുന്നത്. ഞങ്ങൾക്കിനി കാത്തിരിക്കാൻ വഴിയില്ല. ഇതിന് ശാശ്വതമായ പരിഹാരം വേണമെന്ന് ഞങ്ങൾ അധികാരികളോട് ആവശ്യപ്പെടുകയാണ്. അതിന്റെ തുടക്കമാണ് ഈ സമരം.
കടലാക്രമണത്തിന്റെ ഇരകൾക്ക് നഷ്ടപരിഹാരം നൽകണമെന്നും സുരക്ഷിത കടൽഭിത്തി നിർമ്മാണത്തിന് സർക്കാർ പണം അനുവദിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അതേസമയം സർക്കാർ ഈ വിഷയങ്ങളിൽ അടിയന്തരമായി തീരുമാനമെടുക്കുന്നതുവരെ പ്രതിഷേധം തുടരാനാണ് തീരദേശ നിവാസികളുടെ തീരുമാനം. Kerala Vision News, Kochi.